ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും മികച്ച ഒരു ലാപ്ടോപ്പ് ഡീലിനെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേയ്സ് സെയിലും ആമസോണിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റീവ് സെയിലും, ഈ രണ്ട് സെയിലും സെപ്റ്റംബർ 27-ാം തീയതി തുടങ്ങുകയാണ്. അപ്പോൾ ഈ സെയിലിൽ വരുന്ന ഒരുപാട് സ്മാർട്ട് ഫോൺസിനെ കുറിച്ച് നമ്മൾ പറയേണ്ടായി. പോക്കോ ഉണ്ട്, ഷോമി ഉണ്ട്, സാംസങ് ഉണ്ട്, ടാബ് ഉണ്ട്, TV ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്നാൽ നമ്മൾ ഒരു അടിപൊളി ലാപ്ടോപ്പ് ഡീലിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ലാപ്ടോപ്പ് ഡീലിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു വളരെ ബഡ്ജറ്റ് ലാപ്ടോപ്പ് ഡീൽ അല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കണ ഒരു 25,000 രൂപയ്ക്ക് 30,000 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ലാപ്ടോപ്പ് ഡീല. മറിച്ച് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് MacBook Air M2-നെ കുറിച്ചാണ്. അപ്പോൾ മാക്ബുക്സ് നമുക്കറിയാം one of the best in terms of പെർഫോമൻസും അതേപോലെ ബാറ്ററി ലൈഫൊക്കെ ഉള്ളതാണ് മാക്ബുക്ക്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന MacBook M1 Pro ആണ്. MacBook Pro M1 Pro ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് MacBook Air Pro M Air അല്ല, Pro M1 Pro ആണ്. അപ്പോൾ ഈ ഓഫർ വന്നിരിക്കുന്നത് MacBook Air M2 എന്ന് പറഞ്ഞ മോഡലിലാണ്. അതായത് 2022-ൽ ഇറങ്ങിയ MacBook Air M2 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഈ സാധാരണ വിൽക്കുന്നത് 90,000 റുപ്പീസ് ടു 1 ലാക്കിന്റെ ഇടയിലാണ് ഈ ഡിവൈസ് ജനറലി വിൽക്കാറ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ വെറും 69,999 രൂപ, 70,000 രൂപയ്ക്ക് താഴെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു ഗസ്സാണ് 69,000, ചിലപ്പോൾ അതിലും കുറയാം കാർഡ് ഓഫറൊക്കെ വെച്ച്. എന്നാലും 70,000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് MacBook Air M2 കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഇതിലിപ്പോൾ എന്തത്ര ഡീല്, 70,000 രൂപ കൊടുക്കണ്ടേ എന്ന് ചോദിക്കാം. എന്നാൽ ഈ ഒരു പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റീൽ പ്രൈസിംഗ് ആണ്. കാരണം ഇതെന്താ വെച്ചാൽ MacBook Air M2-ന് അടിപൊളി ബാറ്ററി ലൈഫാണ്. പ്രത്യേകിച്ച് സ്റ്റുഡൻസിനും ഒരു ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാവുന്ന, ഒരു ലോങ് ടേം യൂസ് ചെയ്യാവുന്ന, ഒരു 5-6 അല്ലെങ്കിൽ 7 വർഷമൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ലാപ്ടോപ്പാണ് മാക്ബുക്സ് പൊതുവെ. അപ്പോൾ മാക്ബുക്ക് എയറിന്റെ ബാറ്ററി ലൈഫ് സൂപ്പർ ബാറ്ററി ലൈഫാണ്. അപ്പം സ്റ്റുഡൻസിനൊക്കെ വളരെ യൂസ്ഫുൾ ആയ ലാപ്ടോപ്പാണ്. ഇതിന് ഒരു പോരായ്മ ഉണ്ട്, പോരായ്മകളൊന്നും ഇല്ല എന്ന് പറയുന്നില്ല. ഈ ഒരു പ്രൈസിൽ വരുന്നത് 8 GB റാമും 256 GB സ്റ്റോറേജുമാണ്. 256 GB സ്റ്റോറേജിന്റെ പ്രോബ്ലം എന്താ അറിയാലോ, നമുക്കറിയാലോ. ഫോണിൽ തന്നെ 256 GB നമുക്ക് കുറഞ്ഞു തുടങ്ങിയ സമയമാണ്. അപ്പൊ ലാപ്ടോപ്പിൽ 256 GB എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ആ ഒരു പ്രോബ്ലം ഉണ്ടാകും. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു പ്രോബ്ലം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാം കൊണ്ടും തന്നെ MacBook Air M2 ഒരു അടിപൊളി ഡീലാണ് 70,000 റുപ്പീസിന്. അതായത് 70,000 റുപ്പീസ് വരെ ആവുന്നില്ല, അതിന് താഴെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എക്സാക്ട് പ്രൈസിങ് പ്രോബ്ലി കമ്മിങ് ഡേയ്സിൽ റിവീൽ ചെയ്തിരിക്കും. എന്നാലും MacBook Air M2 ഈ ഒരു പ്രൈസിങ്ങിന് ഒരു അടിപൊളി ഡീലാന്നുള്ളതിൽ ഒരു സംശയമില്ല. നല്ല ബാറ്ററി ലൈഫ്, നല്ല സൂപ്പർ പെർഫോമൻസും നല്ല തേർമൽസും ആണ്. പിന്നെ ടൈപ്പിംഗ് എക്സ്പീരിയൻസും ഡിസ്പ്ലേയും എല്ലാം കൊണ്ടും തന്നെ നല്ല ഒരു ഡീലാണ്. അപ്പോൾ ഒരു പ്രീമിയം ലാപ്ടോപ്പ് ഡീലെടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്ന ഒരു നല്ല ഓപ്ഷനാണ് MacBook Air M2. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ഡീൽസിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ഫ്ലിപ്കാർട്ടിന്റെ ഡീലാട്ടോ. അത് ഫ്ലിപ്കാർട്ടിന്റെ ഡീൽ മാത്രമല്ല, ഇത് ബിഗ് ബില്യൺ ഡേയ്സിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ നിന്ന് പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡീല് കാണത്തില്ല. ഈ ഡീല് വരുന്നത് ബിഗ് ബില്യൺ ഡേയ്സ് സെയിലിനെ ഉണ്ടാവുള്ളൂ. അത് 27-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് പോയി നോക്കുക, അല്ലെങ്കിൽ അതിന്റെ ഒരു ദിവസം മുമ്പേ പോയി നോക്കുക, എന്നാലേ ഡീല് കാണത്തുള്ളൂ. അപ്പോൾ ഡെഫിനറ്റ്ലി നല്ലൊരു ഡീലാണ്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനും ഡീൽസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.